ഇറാൻ ചാനൽ പുറത്തുവിട്ട ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആദ്യമേ ഇങ്ങനെ ഒരു യുദ്ധം നടക്കരുത് എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്ക് നിങ്ങളോടൊക്കെയും പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധം നടക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം ഈ വീഡിയോ ടെഹ്റാനിൽ നിന്നും സംപ്രേഷണം ചെയ്യുന്ന ഇറാന്റെ ഔദ്യോഗിക ചാനലായ കനാത്തുൽ ഉഫുഖ്, ശബക്കത്തുൽ ഉഫുഖ് എന്നറിയപ്പെടുന്ന ചാനലാണ്. ഈ ചാനലിൽ അമേരിക്ക ഏതെങ്കിലും രീതിയിൽ ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഗൾഫ് രാഷ്ട്രങ്ങളിലെ UAE ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരിക്കുമെന്നാണ് ഈ ചാനൽ അഭിമുഖത്തിൽ പറയുന്നത്. ഈ ചാനലിൽ സംസാരിക്കുന്ന ഫാർസി ഭാഷയിലുള്ള ഈ ഒരു സംസാരം അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. ഇവിടെ പറയുന്നത് ഇദാ ഹാജമത്തിൽ വിലായത്തുൽ മുത്തഹിദ ഇറാൻ ഫസതകൂനുൽ ഇമാറാത്തുൽ അറബിയ്യത്തുൽ മുത്തഹിദ മിൻ ബൈനി അഹ്ദാഫി ഇറാൻ. ഏതെങ്കിലും നിലയിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇമാറാത്ത് ഞങ്ങളുടെ ഔദ്യോഗിക ലക്ഷ്യങ്ങളിൽപ്പെട്ടതായിരിക്കും. പിന്നീട് അദ്ദേഹം പറയുന്നത് ഇമാറാത്തിലുള്ള ജനങ്ങളെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ല, അവിടുത്തെ ഭരണകൂടത്തെയും ലക്ഷ്യം വെക്കുന്നില്ല, മറിച്ച് അവിടെ അമേരിക്കൻ ഇമാറാത്ത് എന്ന് പറയുന്ന ഒന്ന് ഉണ്ട്, അതിനെയായിരിക്കും ഞങ്ങൾ ലക്ഷ്യം വെക്കുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അത് അമേരിക്കയുടെ താല്പര്യങ്ങൾ നിറഞ്ഞ അമേരിക്കൻ ഇമാറാത്തുണ്ട്, അതിനെയാണ് ലക്ഷ്യം വെക്കുക എന്നാണ്. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയുന്നു ഇമാറാത്ത് അതൊരു 51-ാമത്തെ അമേരിക്കയുടെ സ്റ്റേറ്റ് ആണ് എന്നാണ്. അതിനുശേഷം അദ്ദേഹം പ്രധാനമായും ചില ഏരിയകൾ പറയുകയാണ്, ലക്ഷ്യം വെക്കുന്ന ഏരിയകൾ, പ്രധാനമായ ചില ഭാഗങ്ങൾ പറയുകയാണ്. അൽ മിൻതഖത്തുൽ ഹുറ ബി മത്താരി ദുബൈ, അതായത് ദുബൈ എയർപോർട്ടിലുള്ള ഫ്രീ സോൺ എന്നറിയപ്പെടുന്ന ഭാഗമുണ്ട്, ആ ഭാഗത്തെ ലക്ഷ്യം വെക്കും. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് അന്ന മുഅ്ളമ ഫനാദിഖിഹ മിൻ ഫിഅത്തി അർബഇ നുജൂം, 4 സ്റ്റാർ തുടങ്ങിയ അവിടെയുള്ള പ്രധാനപ്പെട്ട ഹോട്ടലുകളും മംലൂക്കത്തുല്ലിൽ അമേരിക്കൻ, അത് അമേരിക്കക്കാരുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് എന്നാണ്. രണ്ടാമത് പറയുന്നു മർക്കസ് ദുബൈ അൽ മാലി അൽ ആലമി, ദുബൈ ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ എന്നറിയപ്പെടുന്ന ഭാഗമാണ്. ഇതിനെക്കുറിച്ച് പറയുന്നത് മർക്കസും റഈസിയുല്ലിൽ നഷാത്താത്തുൽ മാലി അൽ അമരീക്കി, അമേരിക്കയുടെ ആ സാമ്പത്തിക വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ സെന്റർ എന്ന് പറയുന്നത്. പിന്നീട് പറയുന്നത് മദീനത്തു ദുബൈ ലിൽ ഇന്റർനെറ്റ്, അതായത് ദുബൈ ഇന്റർനെറ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ഭാഗമാണ്. അതിനെക്കുറിച്ച് പറയുന്നത് അത് തദുമ്മു ശരിക്കാത്തിൻ അമേരിക്കിയ കുബ്ര, വലിയ അമേരിക്കൻ കമ്പനികളാണ് അവിടെ ഉള്ളത്. ഉദാഹരണത്തിന് മെറ്റ, അതുപോലെ ഗൂഗിൾ, അതുപോലെ IBM, അതുപോലെ മൈക്രോസോഫ്റ്റ്, ഇങ്ങനെ തുടങ്ങിയ അമേരിക്കയുടെ പ്രധാനപ്പെട്ട കമ്പനികളാണ് അവിടെ ഉള്ളത്. മറ്റൊന്ന് വാഹ ദുബൈ ലിൽ സിലിക്കോൺ, ദുബൈ സിലിക്കോൺ ഒയാസിസ് എന്നറിയപ്പെടുന്ന മറ്റൊരു ഭാഗമാണ്. അവിടെയും അമേരിക്കയുടെ പ്രധാനപ്പെട്ട കമ്പനികളാണ് നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് ജബൽ അലി അല്ലദീ യദുമ്മു ശരിക്കാത്തിൻ കുബ്ര ഫി ഖിതാഅത്തിൻ നഫ്സി വൽ ഗാസി വൻ നഖൽ. അവിടെയാണ് അമേരിക്കയുടെ ഗ്യാസ്, അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള കമ്പനികൾ അവിടെയാണ് നിലനിൽക്കുന്നത്. ഇതെല്ലാം ഇറാൻ ഒരുപക്ഷെ ലക്ഷ്യം വെക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന തരത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഒരുപാട് തവണ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് ആക്രമണം നടത്താതിരിക്കുന്നത്. ഇറാൻ നിരന്തരമായി പ്രവിശ്യയിൽ യുദ്ധം വ്യാപിക്കുമെന്ന് പറയുന്നതെല്ലാം ഇതുകൊണ്ട് തന്നെയാണ് എന്ന് ഇപ്പോഴാണ് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നത്. ഈ ഒരു യുദ്ധം മിഡിൽ ഈസ്റ്റിനെ മാത്രമല്ല ബാധിക്കുക, നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെയെല്ലാം പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. അത് വലിയൊരു ആഘാതം സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കേരളം, ഇന്ത്യ എന്ന് മാത്രമല്ല, ലോകത്തിന്റെ പല തലങ്ങളിലും ഇതിന്റെ അലയൊലികൾ സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. യുദ്ധക്കൊതിയന്മാരായ ട്രംപും അതുപോലെ തന്നെ നെതന്യാഹുവും, ഈ രണ്ട് വ്യക്തികൾ ലോകത്ത് വരുത്തി വെക്കുന്ന ശല്യം, ലോക ജനതയുടെ സമാധാനത്തിന് വിഘ്നം സൃഷ്ടിക്കുന്ന നിരന്തര പ്രവർത്തനങ്ങളാണ് ഇവരുടെ രണ്ടുപേരുടെയും ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ലോകത്തെ ഒന്നടങ്കം തച്ച് തകർക്കുക. നമുക്കറിയാം, ഈ ട്രംപ് ബഹുമാനിക്കുന്ന ലോകത്തെ രാഷ്ട്രങ്ങളില്ല. നമ്മുടെ ഇന്ത്യ, അതുപോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങളാവട്ടെ, സഖ്യകക്ഷികളെ പോലും ബഹുമാനിക്കാത്ത രീതിയാണ് ട്രംപിന് മുന്നിലുള്ളത്. ട്രംപ് കാണുന്ന ലോകത്തെ ഏക രാഷ്ട്രം അത് ഇസ്രായേൽ മാത്രമാണ്. ആ രാഷ്ട്രത്തിന് മാത്രമാണ് ബഹുമാനമുള്ളത്. ആ രാഷ്ട്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കും അതിന്റെ നിലനിൽപ്പിനും വേണ്ടിയാണ് ട്രംപ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ലോകത്തുള്ള മറ്റു രാഷ്ട്രങ്ങളുടെ അവരുടെ പരമാധികാരത്തിനോ ആ രാഷ്ട്രങ്ങൾക്കോ യാതൊരുവിധ നിലയും വിലയും കൽപ്പിക്കാത്ത ഈ വ്യക്തിയാണ് ലോകത്തെ ഇന്നത്തെ വലിയ സമാധാനത്തിന്റെ ഭീഷണി എന്ന് നമുക്കറിയാം. എന്തായാലും നല്ല ബുദ്ധി ഇവർക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.